നീ എന്തിനാ വിളിച്ചാ പറ.
അതേ പ്രശ്നം.
ഏ,
ഡേയ്, നീ എൻ്റെ കൂടെ നിൽക്കുവോ?
ഞാൻ നിന്റെ കൂടെ അല്ലേ എപ്പോഴും നിൽക്കുന്നത്.
ചായ എന്താ നീ കാണിച്ചേ?
ചായ ചോദിച്ചാ?
ഏ,
ഡേയ്, എനിക്ക് വേണ്ടി സംസാരിക്കാൻ വന്നവായി അവളെ സൈഡിൽ നിന്നുകൊണ്ട് തിരിഞ്ഞു കുത്തിയിരിക്കും. നിനക്കറിയാമോ നെയ്യാറ്റിൻകര ഇവരുടെ നാച്ചനെ ഇനി ഇവിടെ നിന്നാ ശരിയാവൂല, ഒറ്റയ്ക്ക് പോവേണ്, വേറെ വീടെടുത്ത് താമസിക്കാൻ പോവേണ്, നീ കൂടെ വരണ അച്ഛൻ്റെ കൂടെ നിൽക്കാൻ. ആലോചിച്ച് തീരുമാനം എടുക്ക്. ആ, അച്ഛനോട് വന്നാൽ സൂഹിക്കാം, സൂഹിച്ച് ജീവിക്കാം.
തീരുമാനം എടുക്കാം.
പോ. നിയമപരമായിട്ടുള്ള വശങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നും ഉദ്ദേശിച്ചായിരിക്കില്ല. നീ ഇങ്ങനെ എരിയും പിരിയും കേട്ടിട്ട് പ്രശ്നം രൂക്ഷമാക്കിയിട്ട് ദുഷ്ടായി നിനക്ക് കുടുംബം കലങ്ങി. നാളെ എൻ്റെ പിള്ളേരെ കൊള്ളല്ലേ, പിള്ളേരെ കോടീശ്വരന്മാരാവട്ടെ, നമ്മൾ ഈ വാടക കൊടുത്ത് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം.
ഏയ്, അപ്പൊ ശരിക്കും നിന്റെ പ്രശ്നം എന്തരാ?
നേരത്തെ പറയണത് അച്ഛൻ വിളിച്ചല്ലേ എല്ലാരെയും കൂടെ പോണില്ലേ? പോണോന്ന് ആഗ്രഹമുള്ളവർക്ക് പോകാം, ഞാനാരെയും പിടിച്ചു നിർത്തിയൊന്നുമില്ല.
അമ്മ, അച്ഛൻ പുറത്തിരിപ്പുണ്ട്. എനിക്ക് അച്ഛനും അമ്മയും പിരിഞ്ഞ പോലെ ആയല്ലോ അമ്മ.
ഞാൻ പറഞ്ഞല്ല, എല്ലാം കണ്ടും കേട്ടും കുറെ കാലമായി സഹിക്കണേ.
ഞാൻ അങ്ങോട്ടൊന്നും ശരിയാവില്ല. അയാൾ ഇവിടെ വരണം, ഈ വീട്ടിൽ വക്കീല് വരണം, അതുകൊണ്ടാണ്. ശരി, ഓക്കെടാ.
നോക്കാനൊന്നുമില്ല, ഒന്ന് പോയി തന്നാ മതി ഇനി എല്ലാരും.
പോവാ, പോവാതെ നിൽക്കണത് കണ്ടില്ലല്ലേ? ഏയ് കഴിച്ചോ.
എന്താ അച്ഛാ?
അച്ഛൻ വാങ്ങിച്ചെന്ന ഡ്രസ്സ് മാത്രം എടുക്കാവോട്ടാ.
എന്താ?
അച്ഛൻ വാങ്ങിച്ചെന്ന ഡ്രസ്സ്.
അച്ഛനെ അന്വേഷിച്ച് ആരോ ഒരാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോ അച്ഛൻ പറഞ്ഞു വരുന്ന ഉടനെ ചായ എടുത്തോണ്ട്.
സാർ എനിക്ക് എത്ര നഷ്ടപരിഹാരം വാങ്ങിച്ചു തന്നാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. കേസ് പെട്ടെന്ന് നടക്കണം, ഡൈവോഴ്സ് എനിക്ക് വാങ്ങിച്ചു തരണം. തരുമോ? ഇതൊന്നും കണ്ട് കുലുങ്ങൂലവാ കേട്ടോ.
ദേ അച്ഛന്റെ കണ്ണ് നിറഞ്ഞു.
എവിടെ പറഞ്ഞു, എവിടെ പറഞ്ഞു, എവിടെ പറഞ്ഞു നോക്ക്.